ആ hello guys, welcome back to our market analysis video. June ഇരുപത്തഞ്ച് ചൊവ്വാഴ്ചയാണ്. അപ്പം ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ ലെവലുകളെന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴാണ് റെസിസ്റ്റൻസ് ലെവല്. പിന്നെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒന്നുമാണ്. ഈ ഒരു രണ്ട് ലെവലുകളും നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേ ക്ലോസ് ബേസ് ചെയ്താണ് നമ്മൾ ലെവലുകൾ വരച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞായിരുന്നു ഇരുപത്തി മൂന്ന് അറുന്നൂറ്റമ്പതിൻ്റെ ഒരു കോൾ ഓപ്ഷൻ ഹോൾഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഒരു ടാർഗറ്റ് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടുമാണ്. റെഡ് ലൈനിൻ്റെ മുകളിൽ, റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലാണ് ടാർഗറ്റ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇന്ന് നിഫ്റ്റി രാവിലെ ഒരു ഗ്യാപ്പ് അപ്പായിട്ട് ഓപ്പൺ ചെയ്തു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. ബട്ട് അതിനുശേഷം നിഫ്റ്റി ആ ഒരു ഏരിയയിൽ ഒരു സൈഡ് വേസ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. കാരണം അതിൻ്റെ തൊട്ട് മുകളിൽ വശത്തൊരു ബ്ലൂ ബ്ലൂ ലൈൻ കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ലൈൻ എന്ന് പറയുന്നത് കുറേ നാളത്തെ ഒരു സപ്പോർട്ട് ഏരിയയാണ്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താണ് നിഫ്റ്റി താഴേക്ക് വന്നത്. ശേഷം ഇന്ന് ആ ഒരു ഒരു ഏരിയയിൽ പോയി ടച്ച് ചെയ്ത് തിരികെ താഴേക്ക് വന്നു. ആ ഒരു ഏരിയ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും, ക്യാൻഡിലുകൾ കാണാൻ പറ്റും. രണ്ട് മൂന്ന് ഇൻഡിസിഷൻ ക്യാൻഡിലുകൾ നമുക്ക് ആ ഒരു ഏരിയയിൽ കാണാൻ പറ്റും. അതിന് ശേഷം നമ്മളൊരു സപ്പോർട്ട് ഏരിയ നമ്മൾ കഴിഞ്ഞ ദിവസം വരച്ചിട്ടുണ്ടായിരുന്നു. ഈ റെസിസ്റ്റൻസ് ഏരിയ മാറ്റാം. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു സപ്പോർട്ട് ഏരിയ വരച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏരിയയുടെ താഴെ പോയാൽ മാത്രമേ നമ്മൾ ആ ഒരു പൊസിഷൻ എക്സിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞായിരുന്നു. ഇന്ന് കറക്റ്റായിട്ട് മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ വന്നു ടച്ച് ചെയ്ത് മുകളിലേക്ക് പോയി. അതുപോലെ തന്നെ ആ ഒരു ബ്ലൂ ലൈൻ്റെ ഏരിയ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു. ഇതെന്ന് പറയുന്നത് ജൂൺ പത്താം തീയതി, പത്തല്ല ജൂൺ ആ പതിനൊന്നാം തീയതി പത്താം തീയതി മുതലുള്ളൊരു സപ്പോർട്ട് ഏരിയയാണ് നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് ഇത്രയും നാളും താഴേക്ക് വന്നുകൊണ്ടിരുന്നത്. അതിന് ശേഷം ഇന്ന് ആ ഒരു ഏരിയയിലെത്തുമ്പോൾ എന്തായാലും ഒരു സെല്ലിംഗ് പ്രഷർ കാണും താഴേക്ക്. ബട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സപ്പോർട്ട് ഏരിയ വരച്ചിരുന്നു, ഈ ഒരു ലൈൻ. ഇതിൻ്റെ താഴേക്ക് പോയാൽ മാത്രമേ നിഫ്റ്റി താഴേക്ക് പോകുമെന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ന് ആ ഒരു ഏരിയയിലെത്തി പതിനൊന്ന് ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ടൈമായപ്പം അവിടെ നിന്നൊരു റിവേഴ്സൽ കണ്ടിരുന്നു. നല്ലൊരു ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ഏരിയയിൽ നമുക്ക് ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമിൽ വെച്ച് നോക്കുമ്പോൾ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നും ഒരു ബുള്ളിഷ് എൻഗൾഫിംഗ് ക്യാൻഡിൽ ഫോമായി. അതിനുശേഷം അവിടെ നിന്ന് മാർക്കറ്റ് പതിയെ ഒരു പന്ത്രണ്ടര മുതലാണ് നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് മാർക്കറ്റ് തന്നത് നിഫ്റ്റി. അതുവരെ ഒരു സൈഡ് ബേസ് ആയിട്ടാണ്, സൈഡ് ബേസ് എന്ന് പറയാൻ പറ്റത്തില്ല, പ്രീമിയം കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞാണ് നമ്മുടെ ഒരു പൊസിഷൻ ഏകദേശം ഒരു പത്ത് പോയിൻറ്റോളം ലോസിലായിട്ട് ആ ഒരു സമയം നിന്നത്. അതിനുശേഷം കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ബ്ലൂ ലൈൻ എന്ന് വെച്ചാൽ ഇതിന് മുമ്പുള്ളൊരു സപ്പോ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്താണ് നിഫ്റ്റി മുകളിലോട്ട് പോയിട്ടുള്ളത്. അപ്പം ആ ഒരു റേഞ്ചിൽ കറക്റ്റായിട്ട് ഒരു റീടെസ്റ്റ് നടത്തി നിഫ്റ്റി വീണ്ടും മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയ വീണ്ടും നിഫ്റ്റി കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതാണ് റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തത്. ഇത് കഴിഞ്ഞൊരു ദിവസത്തെയാണ്. ഇന്നത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ് ആ ചെറിയൊരു വൈറ്റ് ലൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇന്നും നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് ബുള്ളിഷ് തന്നെയാണ്. നിഫ്റ്റി ആ പഴയ ഒരു ട്രാക്കിലേക്ക് കയറിയിട്ടുണ്ട്. ട്രാക്ക് എന്ന് ഉദ്ദേശിച്ചത് പഴയ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ്, ജൂൺ മുതലുള്ള ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ്, അതാണ് നമ്മൾ ബ്ലൂ ലൈനായിട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഒരു റേഞ്ചിലോട്ടാണ് നിഫ്റ്റി ഇന്ന് വീണ്ടും കയറിയിട്ടുള്ളത്. അപ്പം നമ്മളാ ഒരു പൊസിഷൻ നമ്മളിന്ന് എക്സിറ്റ് ചെയ്തിട്ടില്ല, ഹോൾഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആ ഒരു വൈറ്റ് ലൈനാണ്. വൈറ്റ് ലൈൻ അല്ലെങ്കിൽ ഒരു ബ്ലൂ ലൈൻ, രണ്ടുമാണ് നമ്മൾ ടാർഗറ്റായിട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു ഏരിയയിലെത്തുമ്പോൾ നമ്മളെന്തായാലും സെല്ല് ചെയ്യും. ഒരു ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ഇരുപത്തി രണ്ടായി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത്, ഇതായിരുന്നു ഇന്നലെ വരെയുള്ളൊരു ഓൾ ടൈം ഹൈ. ഓക്കെ, ഈ ഒരു വൈറ്റ് ലൈൻ. അപ്പം ആ ഒരു ഏരിയയും കറക്റ്റായിട്ട് നിഫ്റ്റി ബ്രേക്ക് ചെയ്തു റീടെസ്റ്റ് നടത്തിയാണ് മുകളിലോട്ട് പോയിട്ടുള്ളത്. അതിനർത്ഥം അവിടെ നല്ലൊരു സ്ട്രോങ് ഒരു സപ്പോർട്ട് ഉണ്ടെന്നാണ് നിഫ്റ്റി നമ്മളെ ഒരു ചാർട്ടിലൂടെ കാണിച്ചു തരുന്നത്. എന്തായാലും നമ്മൾ ഹോൾഡിംഗ് ആണ്. എന്തായാലും ഇനി നാളെ ഒരു ഗ്യാപ്പ് ഡൗൺ വന്നാലും ആ ഒരു വൈറ്റ് ലൈനിൻ്റെ അവിടെ നിന്നോ അല്ലെങ്കിൽ ആ ഒരു ബ്ലൂ ലൈനിൻ്റെ അവിടെ നിന്നോ മാർക്കറ്റ് തിരിച്ചൊരു റിവേഴ്സൽ തന്ന് മുകളിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ. എങ്കിലും നമ്മൾ ചെറിയൊരു ക്വാണ്ടിറ്റി, ഒരു ഒറ്റ ഒറ്റ ക്വാണ്ടിറ്റി എടുത്തോൾ എടുത്തത് കൊണ്ട് നമ്മൾ റിസ്ക് വെച്ച് ട്രേഡ് എടു ട്രേഡ് നോക്കുകയാണ്. കാരണം അഥവാ ലോസ് വന്നാലും വലിയ ലോസൊന്നും നമുക്ക് കിട്ടത്തില്ല. ഏകദേശം ഒരു രണ്ടായിരം രൂപ അടുത്ത് ലോസേ വരും. നമുക്കെന്തായാലും നമ്മുടെ ടാർഗറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നാളെയും ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് നമ്മളൊരു വിശ്വാസം. നിഫ്റ്റി പഴയൊരു ഇതിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു ലൈനാണ് നമ്മൾ ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളത്. ആ ഒരു ലെവലിലേക്ക് വരും. ഇന്നത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ആ ചെറിയൊരു വൈറ്റ് ലൈനാണ് ഇന്ന് നിഫ്റ്റി ഉണ്ടാക്കിയൊരു റെസിസ്റ്റൻസ് ഏരിയ. പിന്നെ നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഒന്ന് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇരുപത്തി അഞ്ചാം തീയതിയിൽ ഇന്നത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് അൻപത്തോരായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നും സപ്പോർട്ട് എന്ന് പറയുന്നത് അൻപത്തി ഓരായിരത്തി അറുന്നൂറ്റി അൻപത്തി നാലുമാണ്. അപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റി വളരെ കറക്റ്റായിട്ട് തന്നെ വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തു. അവിടെ നിന്നും നല്ലൊരു മൂവ്മെൻറ്റാണ്. അതുപോലെ തന്നെ നമ്മളൊരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് അൻപത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴാണ്. കറക്റ്റ് ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തു അവിടെയും ഒരു റീടെസ്റ്റ് നടത്തിയിട്ടാണ് ബാങ്ക് നിഫ്റ്റി മുകളിലേക്ക് പോയിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയും ഒരു ബുള്ളിഷ് ട്രെൻഡിൽ തന്നെയാണ് തുടരുന്നത്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി കറക്റ്റ് നമ്മളൊരു ഇന്നലെ ഒരു സപ്പോർട്ട് ലൈൻ വരച്ചായിരുന്നു. ഇന്ന് അത് ഓപ്പൺ ചെയ്താൽ ആ ഒരു ലൈനിൽ വരുമ്പോൾ ബൈ ചെയ്യാമെന്ന് കരുതി, ബട്ട് അവിടെ ഒന്നും വന്നിട്ടില്ല. കറക്റ്റായിട്ട് നമ്മളൊരു റെസിസ്റ്റൻസ് ഏരിയ കറക്റ്റായിട്ട് ഇന്ന് ബാങ്ക് നിഫ്റ്റി കൺസിഡർ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കറക്റ്റായിട്ടൊരു ബ്രേക്ക് ഔട്ട് തന്നു. ഫസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ക്ലോസിൽ നമ്മളൊരു കോൾ ഓപ്ഷൻ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ എടുത്തെങ്കിൽ ഏകദേശം നല്ലൊരു പ്രീമിയം നമുക്കിന്ന് ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് കിട്ടിയേനെ.
അപ്പം ഇതുപോലുള്ള നമ്മുടെ ലെവലുകൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്താൽ മതി. എല്ലാ ദിവസവും നമ്മുടെ ഈ ചാനലിൽ ഷോർട്സ് വീഡിയോ ആയിട്ട് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും സപ്പോർട്ടും റെസിസ്റ്റൻസ് ഏരിയ ഇതേപോലെ നമ്മൾ ഗ്രീനും റെഡും ലൈനായിട്ട് നമ്മൾ നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ ഒരു ലെവലുകൾ നോക്കി നിങ്ങൾക്കും ഇതുപോലുള്ള നല്ല നല്ല ട്രേഡുകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ചെറിയൊരു ഐഡിയ കിട്ടും. നിങ്ങൾ രണ്ട് മൂന്ന് ദിവസം പേപ്പർ ട്രേഡ് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡേ ക്ലോസിങ്ങിന്റെ ബേസ് ചെയ്താണ് ഈ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കുന്നത്. ഒരു പ്രൈസ് ആക്ഷൻ വേണമെങ്കിൽ പറയാം. നിങ്ങൾ ടൈം ഫ്രെയിം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ലെവലുകൾ കിട്ടും. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.